നമസ്കാരം, challenger App YouTube ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. Assistant Salesman പരീക്ഷയ്ക്ക് എല്ലാവരും അപേക്ഷിച്ചു എന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും ഇനി അപേക്ഷിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കാം. ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തു നിൽക്കരുത്. അപ്പോൾ ഇനി പരീക്ഷയ്ക്ക് അപേക്ഷിച്ചതിന് ശേഷം അടുത്ത ഘട്ടം എന്ന് പറയുന്നത് തീർച്ചയായും പഠിക്കുക എന്നുള്ളതാണ്. പല വിദ്യാർത്ഥികളും ഓൾറെഡി പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പലരും നമുക്ക് ഡൗട്ട്സ് ആയിട്ട് മറ്റൊക്കെ ചോദിക്കുന്നത് എങ്ങനെയാണ് ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ടത്, ഒരു Study Plan പറഞ്ഞു തരാമോ എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വരും ദിവസങ്ങളിൽ എത്ര സമയം വെച്ച് നിങ്ങൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം, എത്രത്തോളം ദിവസങ്ങൾ, എത്രത്തോളം സമയം നമുക്ക് ഈ ഒരു പരീക്ഷയുടെ തയ്യാറെടുപ്പിന് വേണ്ടി ലഭിക്കുന്നുണ്ട്, ആ ഒരു സമയത്ത് നമ്മൾ എങ്ങനെയാണ് വിനിയോഗിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ഒരു ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്റ്റഡി പ്ലാനിന്റെ ഭാഗമായിട്ട് നോക്കാൻ പോകുന്നത്. അതിനുമുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. മാത്രമല്ല നമ്മുടെ ആപ്പ് ഉപയോഗിക്കാത്ത യൂസേഴ്സിന് വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് പ്ലേ സ്റ്റോറിലോട്ട് റീഡയറക്ട് ചെയ്യുന്നതായിരിക്കും. അവിടെ ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആപ്പ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആപ്പിൻ്റെ ഹോം പേജിൽ തന്നെ Assistant Salesman Supplyco എന്ന് പറയുന്ന ഒരു കോഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഒരു കാർഡ് കാണാൻ പറ്റും. ആ കാർഡിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പഠിക്കാവുന്നതാണ്. സിലബസ് അടിസ്ഥാനത്തിലുള്ള മുഴുവൻ വീഡിയോ ക്ലാസ്സുകളും നോട്ട്സും പരിശീലിക്കാനുള്ള ചോദ്യങ്ങളും മുൻവർഷ ചോദ്യ പേപ്പറുകളും എക്സാംസും എല്ലാം ഉൾപ്പെടെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു ഹോം പേജിൽ നിന്ന് എടുക്കുന്നതിന് പകരം ഓക്കെ നിങ്ങൾ കോഴ്സ് എന്ന് പറയുന്ന ഏറ്റവും താഴെയുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് വേറെ പുതിയ പേജ് ലഭിക്കുന്നതായിരിക്കും. അതിൽ 10th level എന്ന് പറയുന്ന ഒരു ടൈറ്റിലിന് താഴെ Assistant Salesman Supplyco mains എന്ന് പറഞ്ഞിട്ട് ഒന്നാമത്തെ കോഴ്സാക്കി തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾക്ക് കോഴ്സ് എടുത്ത് പഠിക്കാവുന്നതാണ്. എല്ലാ ഉദ്യോഗാർത്ഥികളും പഠനം ആരംഭിക്കുക. ഇനി എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ടെന്റേറ്റീവ് ആനുവൽ കലണ്ടർ പ്രകാരം ഈ പരീക്ഷ പറഞ്ഞിരിക്കുന്നത് 2025 ഓഗസ്റ്റിനും ഒക്ടോബറിനും അടക്കാണ്. അതായത് Assistant Salesman Kerala State Civil Supplies Corporation Limited 527/2024. അതായത് മിനിമം നമുക്ക് 8 മാസം ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാനുള്ള സമയമുണ്ട്. ഓഗസ്റ്റിനും ഒക്ടോബറിലും എന്ന് പറയുമ്പോൾ ഈ മാസങ്ങൾക്കിടയിൽ ഏത് മാസം പരീക്ഷ പ്രതീക്ഷിക്കാം. ഒരു പക്ഷേ ഓഗസ്റ്റിലാവാം, അല്ലെങ്കിൽ ഒക്ടോബറിലും ആവാം. പക്ഷെ നമുക്ക് ഏറ്റവും മുമ്പുള്ള, അതായത് ഏറ്റവും ആദ്യത്തെ മാസം എടുക്കാം, ഓഗസ്റ്റിൽ തന്നെ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ 8 മാസം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ 8 മാസം നമ്മൾ എങ്ങനെയാണ് വിനിയോഗിക്കേണ്ടത്? 8 മാസം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാം, അല്ലെങ്കിൽ 10 മാസം കൊണ്ട് പഠിച്ചു തീർക്കാം. പക്ഷെ നമ്മൾ അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. പഠിച്ചു തീർക്കുമ്പോൾ ആദ്യത്തെ കുറച്ച് മാസങ്ങൾ, അതായത് ഷെഡ്യൂൾഡ് ആയിക്കൊണ്ട് ഒരു 120 ഡേയ്സ് 4 മാസം കൊണ്ട് മറ്റു പഠിച്ചു തീർത്തും ബാക്കി റിവിഷന് വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾ ചെലവഴിച്ചാൽ മാത്രമേ വളരെ എഫക്റ്റീവായി ഒക്കെ നിങ്ങൾക്ക് പഠനം പൂർത്തിയാക്കാനും മാത്രമല്ല പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ സ്റ്റഡി പ്ലാനിൽ ഒന്നാമതായിക്കൊണ്ടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സിലബസ് ആണ്. സിലബസ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. ഈ സിലബസ് എന്ന് പറയുമ്പോൾ ഓക്കെ നിങ്ങൾക്കറിയാം, ഈ സിലബസിൽ 50 മാർക്ക് GK ആണ്. 50 മാർക്ക് GK എന്ന് പറയുമ്പോൾ ഹിസ്റ്ററി 5 മാർക്കുണ്ട്, അതുപോലെ തന്നെ ജോഗ്രഫി 5 മാർക്കിനുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ 5 മാർക്ക്, അങ്ങനെ വിവിധ വിവിധ സബ്ജക്റ്റുകളാണ് 5 മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആണെങ്കിൽ നമുക്ക് സുപ്രധാന നിയമങ്ങൾ എന്ന് പറയുന്ന ഒരു പോർഷനുണ്ട്. അപ്പോൾ സയൻസും മറ്റുള്ള GK പോർഷൻസും സുപ്രധാന നിയമങ്ങളും എല്ലാം ഉൾപ്പെടെ നമുക്ക് മൊത്തത്തിൽ GK എന്ന് പറയുന്ന ഒരു പോർഷൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് മാക്സിമം 50 മാർക്കിനേ ഉള്ളൂ. ഓക്കെ, പിന്നെ കറണ്ട് അഫയേഴ്സ് നമുക്ക് 20 മാർക്കിനുണ്ട്. മാത്സും റീസണിങ്ങും കൂടെ ചേർന്ന് 10 മാർക്കിനുണ്ട്. പിന്നെ ഇംഗ്ലീഷ് 10 മാർക്കിനുണ്ട്, മലയാളം 10 മാർക്കിനുണ്ട്. ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിലബസിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള പോർഷൻ എന്ന് പറയുന്നത് GK ആണ്. GK എന്ന് പറയുമ്പോൾ ഒരുപാട് സബ്ജക്റ്റുകൾ കൂടി ചേർന്നാണ് GK എന്ന് പറയുന്നത്. പിന്നീട് ഇൻഡിവിജ്വൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള പോർഷൻ എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്, 20 മാർക്സിന്. ബാക്കിയെല്ലാം 10 10 മാർക്ക് വീതം മലയാളവും ഇംഗ്ലീഷും അങ്ങനെ തന്നെ കൊടുത്തിരിക്കുന്നത്. ഈ സിലബസ് നമുക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത്? ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, ഒരു ദിവസം ഞാനിപ്പോൾ 8 മാസം കൊണ്ട് നിങ്ങൾ പഠിക്കാൻ പോകുന്ന രീതിയാണ് പറയുന്നത് കേട്ടോ. നമുക്കൊരു ഈ 8 മാസത്തിൽ ഒരു 120 ഡേയ്സ് കൊണ്ട്, അതായത് 4 മാസം കൊണ്ട് നിങ്ങൾ ആദ്യം സിലബസ് കംപ്ലീറ്റ് ചെയ്യാനാണ് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ 4 മാസം കൊണ്ട് എങ്ങനെ സിലബസ് അടിസ്ഥാനത്തിൽ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ദിവസവും 3 to 4 hours, 3 തൊട്ട് 4 മണിക്കൂർ വരെ ഇതിനു വേണ്ടി ചെലവഴിക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. അതായത് 4 മാസം കൊണ്ട് നമ്മൾ സിലബസ് കംപ്ലീറ്റ് ആക്കി പഠിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, ഓക്കെ, 3-4 മണിക്കൂർ കൊണ്ട് നിങ്ങൾ 3-4 മണിക്കൂർ ദിവസം നിങ്ങൾ പഠിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കണം. 3 to 4 hours. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരുപക്ഷെ രാവിലെ 1 മണിക്കൂറാവാം, വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം ബാക്കിയുള്ള 3 മണിക്കൂറാവാം. എങ്ങനെയാണോ നിങ്ങൾക്ക് സമയം ലഭിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ദിവസവും 3 തൊട്ട് 4 മണിക്കൂർ വരെ സ്പെൻഡ് ചെയ്യണം. ഇനി 5 6 മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ല കാര്യം, ഒരു സംശയമില്ല. ഓക്കെ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് LDC പരീക്ഷയുടെ അതേ സിലബസ് തന്നെയാണ് നമ്മുടെ ഈ പരീക്ഷയ്ക്ക്. അപ്പോൾ LDC പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം LDC പരീക്ഷ ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ആദ്യം തൊട്ടുള്ള ഒരു പഠനം ആവശ്യമില്ല. നിങ്ങൾക്ക് ഇങ്ങനെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോയാൽ മാത്രം മതി. ഞാൻ ഈ ഒരു സ്റ്റഡി പ്ലാൻ പറയുന്നത് ആദ്യമായിട്ട് ഈ ഒരു പരീക്ഷയുടെ സിലബസ് അടിസ്ഥാനത്തിൽ പഠിക്കാൻ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ്. അവർ 3 തൊട്ട് 4 മണിക്കൂർ മിനിമം ഒരു ദിവസം പഠിക്കാൻ തയ്യാറാവണം. ഓക്കെ, 5 6 മണിക്കൂർ പഠിക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ല കാര്യം. ഇനി നിങ്ങൾ ഓൾറെഡി LDC പരീക്ഷയ്ക്ക് പഠിച്ച ആളുകളാണെങ്കിൽ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോകാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ 3 to 4 hours spend ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല കാര്യം. അങ്ങനെ നിങ്ങൾ റിവൈസ് ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെയാണ് അതിൽ ചെയ്യേണ്ടതെന്നുള്ളത് കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ പറഞ്ഞുതരാം. എന്തായാലും ആദ്യം നിങ്ങൾ പഠിക്കാനൊരു സമയം നിശ്ചയിക്കണം. എത്ര സമയമാണ് നിങ്ങൾക്ക് ഒരു ദിവസം ലഭിക്കുന്നത് പഠിക്കാൻ വേണ്ടി മാറ്റിവെക്കാൻ പറ്റുന്നത്, അത് നിങ്ങൾ ആദ്യം നിശ്ചയിക്കുക. ഞാനൊരു ഐഡിയൽ ടൈം പറഞ്ഞിരിക്കുന്നത് മിനിമം 3 to 4 hours നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റണം. രണ്ടാമതായിരുന്നു പറയുന്നത് ആഴ്ചയിൽ 6 ദിവസവും നിങ്ങൾ പഠിക്കണം. അപ്പോൾ ആഴ്ചയിൽ 7 ഡേയ്സ് ഉണ്ട്, അതിൽ 6 ദിവസം മാത്രം പഠിച്ചാൽ മതിയോ? യെസ്, 6 ദിവസം പഠിക്കണം. 7 3 നിങ്ങൾ ചെയ്യേണ്ടത് റിവിഷന് വേണ്ടി മാറ്റി വെക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളൊരു ലോങ് പ്രോസസ് സ്റ്റാർട്ട് ചെയ്യണം. ഒരു 120 ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാൻ നമ്മൾ എടുക്കുമ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ പഠിച്ച് പഠിച്ച് മാത്രം പോയാൽ പോരാ. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തലക്കെന്ന് പഠിച്ചു തുടങ്ങുമ്പോൾ മറു തലയിൽ നമ്മൾ മറന്നു തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് പഠിച്ച കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മറക്കാതിരിക്കാൻ വേണ്ടി റിവൈസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഈ പഠിച്ചതുകൊണ്ട് ഗുണം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാ ആഴ്ചയിലും 7th day ആ ആഴ്ചയിൽ പഠിച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ റിവിഷൻ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു റിവിഷൻ പ്ലാൻ ഉണ്ടാക്കണം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള റിവിഷൻ ആയിരിക്കും. നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ, അത് സൺഡേ ആവാം, നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന ദിവസമാവാം, ഒരു ദിവസം നിങ്ങൾ ആ ആഴ്ചയിൽ പഠിച്ച കാര്യങ്ങളെ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. 7th നിങ്ങൾ റിവിഷന് വേണ്ടി മാറ്റി വെക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്, നമ്മൾ കറണ്ട് അഫയേഴ്സ് പഠിക്കേണ്ട രീതിയാണ് അവിടെ പറഞ്ഞിരുന്നത്. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് 20 മാർക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്, 20 മാർക്ക് കറണ്ട് അഫയേഴ്സ് ആണ്. ഇൻഡിവിജ്വലി നോക്കുമ്പോൾ ആ സബ്ജക്ട്സിന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് കറണ്ട് അഫയേഴ്സിനാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് നമ്മൾ ഒരു ഷെഡ്യൂളിൽ നമ്മൾ ഒരു 10 ദിവസം കറണ്ട് അഫയേഴ്സിന് വേണ്ടി മാറ്റി വെച്ച് അങ്ങനെ പഠിക്കുകയല്ല ചെയ്യേണ്ടത്. ശരിക്കും കറണ്ട് അഫയേഴ്സ് ദിവസവും പഠിച്ച് പഠിച്ച് പോവുകയാണ് ചെയ്യേണ്ടത്. കറണ്ട് അഫയേഴ്സ് പല രീതിയിൽ പഠിക്കാൻ പറ്റും. നമുക്ക് ടോപ്പിക് അടിസ്ഥാനത്തിൽ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ പറ്റും. ഇയർലി ബേസിസിൽ, അതായത് ഇപ്പോൾ 2024 മുഴുവൻ കറണ്ട് അഫയേഴ്സിനെയും ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആ രീതിയിൽ പഠിക്കാൻ പറ്റും. അപ്പോൾ ഇതിനേക്കാളൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് ടോപ്പിക് അടിസ്ഥാനത്തിൽ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഒരുപാട് ടോപ്പിക്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ രാഷ്ട്രീയ മേഖല, അല്ലെങ്കിൽ നിയമനങ്ങൾ, സാഹിത്യ മേഖല, അല്ലെങ്കിൽ സ്പോർട്സ്, അല്ലെങ്കിൽ ശാസ്ത്ര സാങ്കേതിക മേഖല, ഇതെല്ലാം വ്യത്യസ്ത വ്യത്യസ്ത ടോപ്പിക്കുകളാണ്. ഇങ്ങനെ ടോപ്പിക് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാകുമ്പോൾ ഓരോ ടോപ്പിക്കും കവർ ചെയ്ത് കവർ ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ടോപ്പിക് അടിസ്ഥാനത്തിൽ എങ്ങനെ കറണ്ട് അഫയേഴ്സ് കിട്ടാം? നമുക്ക് ആപ്പിനകത്തുണ്ട്. ആപ്പിൻ്റെ ഹോം പേജിലുള്ള കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ആപ്പിൻ്റെ ഹോം പേജിലുള്ള കറണ്ട് അഫയേഴ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ 2024 എന്നുള്ള വർഷം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ, ഓക്കെ, 2020 നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് വർഷമാണോ വേണ്ടത് അത് എടുക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്ത് പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. കറണ്ട് അഫയേഴ്സിനെ ടോപ്പിക് അടിസ്ഥാനത്തിൽ ഫിൽട്ടർ ചെയ്ത് പഠിക്കാനുള്ള ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. ആ രീതിയിൽ പഠിക്കാം. നമ്മൾ തന്നെ ഈ മാസം അവസാനത്തോടു കൂടി ഒരു ഇ ബുക്ക് ഇറക്കുന്നുണ്ട്, കറണ്ട് അഫയേഴ്സിന് ഇ ബുക്ക് ഇറക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടൊക്കെ മാക്സിമം ടോപ്പിക്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ടോപ്പിക് അടിസ്ഥാനത്തിൽ സെറ്റ് ചെയ്യുന്ന ഒരു കറണ്ട് അഫയേഴ്സിന് ഇ ബുക്ക് നമ്മൾ പുറത്തിറക്കുന്നുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് പഠിക്കാം. അതെല്ലാം മറ്റേതൊക്കെ സോഴ്സുകളിൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് ഇത്തരത്തിൽ ടോപ്പിക് അടിസ്ഥാനത്തിൽ കിട്ടുമോ അങ്ങനെയൊക്കെ നിങ്ങൾ പഠിക്കാം. നിങ്ങൾക്ക് ടോപ്പിക് അടിസ്ഥാനത്തിൽ പഠിക്കുന്നത് ഇഷ്ടമല്ല, ഡെയിലി കുറച്ച് കറണ്ട് അഫയേഴ്സ് അത് അവിടുന്ന് ഇവിടുന്ന് നോക്കി പഠിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ പഠിച്ചോളൂ. എങ്ങനെയായാലും കുഴപ്പമില്ല. ദിവസവും നിങ്ങൾ കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. കാരണം കറണ്ട് അഫയേഴ്സ് ഡെയിലി അടിസ്ഥാനത്തിൽ പഠിച്ചു പോകുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാകുമ്പോൾ ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ പഠനം നടക്കും. മാക്സിമം 120 ഡേയ്സ് കൊണ്ട് നിങ്ങൾ മാക്സിമം കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് പഠിച്ചെടുക്കാനും പറ്റും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ മറ്റൊന്ന്, ദിവസവും ഇംഗ്ലീഷ് മലയാളം വൊക്കാബുലറി. അപ്പോൾ ഇംഗ്ലീഷ് മലയാളത്തിൽ വരുമ്പോൾ നമുക്കവിടെ ഗ്രാമറുണ്ട്, വൊക്കാബ്സ് ഉണ്ട്, വൊക്കാബുലറി ഉണ്ട്. അപ്പോൾ ഗ്രാമർ എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് കാര്യം അതിൻ്റെ റൂൾസും കാര്യങ്ങളും മനസ്സിലാക്കി അതങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വായിച്ച് പഠിച്ചൊക്കെ പഠിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ വൊക്കാബുലറി എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കി പഠിക്കേണ്ട കാര്യങ്ങളാണ്. വൊക്കാബുലറി എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ ദിവസവും വ്യത്യസ്ത വൊക്കാബുലറി പഠിച്ചു പോകേണ്ടതുണ്ട് അല്ലേ? നമ്മുടെ ആ ഒരു പദസമ്പത്ത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വൊക്കാബുലറിക്ക് വേണ്ടി 10 ദിവസം മാറ്റി വെച്ച് ആ 10 ദിവസങ്ങളിൽ മാക്സിമം ആ വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളും വായിച്ച് വായിച്ച് പഠിച്ചിട്ട് പോയൊരു കാര്യമില്ല. വൊക്കാബുലറി പഠിക്കേണ്ട രീതി എന്ന് പറയുന്നത് ദിവസവും 5 or 6 vocabulary, English vocabulary, Malayalam vocabulary പഠിച്ചു പോകുന്നതാണ്. ഒരു വാക്ക്, ആ വാക്കിൻ്റെ അർത്ഥം, ഓക്കെ, അതിനെ സെൻറ്റൻസിൽ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ വാക്കുമായി ബന്ധപ്പെട്ട് അത്രയും കാര്യങ്ങൾ പഠിച്ചിട്ട് വേണം നിങ്ങളൊരു വൊക്കാബ്സ് പഠിക്കാൻ.
അപ്പോൾ ഇംഗ്ലീഷിൽ നിന്ന് ഡെയിലി ഒരു 10 വൊക്കാബുലറി, 5 വൊക്കാബുലറി, മലയാളത്തിൽ നിന്ന് 5 വൊക്കാബുലറി, ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു പോകാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ആപ്പിൻ്റെ തന്നെ ഹോം പേജിൽ ഞാൻ നേരത്തെ കാണിച്ചു തന്നു. നിങ്ങൾ ആ ഒരു കോഴ്സ് എടുക്കുകയാണെങ്കിൽ, Assistant Salesman എന്ന് പറയുന്ന കോഴ്സ് എടുക്കുകയാണെങ്കിൽ അതിൽ ഡേ എന്ന് പറയുന്ന ഭാഗത്ത്, അതായത് ബാച്ച് എന്ന് പറയുന്ന ഭാഗത്ത് ഓരോ ഡേയിലും ഡേ 1, ഡേ 2, ഓരോ ഡേക്കകത്ത് നമ്മൾ ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയും വൊക്കാബുലറി കൊടുത്തിട്ടുണ്ട്. ഓരോ ദിവസവും 5 വീതം വൊക്കാബുലറീസ് കൊടുത്തിട്ടുണ്ട്. മൊത്തം 10 15 വൊക്കാബുലറീസ് നിങ്ങൾക്ക് പഠിക്കാൻ ഒരു ദിവസം. അങ്ങനെ അത്രയും അത്രയും പഠിച്ച് നിങ്ങൾ പോവുകയാണെങ്കിൽ ഒരു 120 ഡേയ്സ് കൊണ്ട് മാക്സിമം വൊക്കാബുലറി കവർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് എല്ലാവരും ആ രീതിയിൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇനി ആപ്പ് എടുത്ത് പഠിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കുന്ന എല്ലാ റിസോഴ്സുകളും ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം ഡെയിലി വൊക്കാബുലറി എടുത്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇതാണ് ആ ഒരു വൊക്കാബ്സുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ള കാര്യം. ഇനി നമ്മുടെ സ്റ്റഡി പ്ലാൻ ഉൾപ്പെടുത്തേണ്ട മറ്റു കാര്യം എന്ന് പറയുന്നത് നമ്മൾ SCERT-യും അതുപോലെ തന്നെയാണെങ്കിൽ മോഡൽ എക്സാംസുമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മോഡൽ എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് പഠനം ആരംഭിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തുടക്കത്തിൽ നിങ്ങൾ മുൻവർഷ ചോദ്യപേപ്പറുകളൊക്കെ പ്രാക്ടീസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് 0 മാർക്കായിരിക്കും, അല്ലെങ്കിൽ 1 മാർക്ക്, 2 മാർക്ക്, 3 മാർക്കൊക്കെ ആയിരിക്കും. നിങ്ങൾ പഠിച്ച് പഠിച്ച് ഓരോ ദിവസം പഠിച്ച് പഠിച്ച് ടോപ്പിക്സ് കവർ ചെയ്ത് കവർ ചെയ്ത് വരുമ്പോൾ ആദ്യത്തെ മാസത്തിന് ശേഷം, ഒന്നാമത്തെ മാസത്തിന് ശേഷം ഓക്കെ നിങ്ങൾക്ക് സ്കോർ ഒന്നുകൂടെ ബെറ്റർ ആവും. രണ്ടാമത്തെ മാസത്തിന് ശേഷം ഒന്നുകൂടെ ബെറ്റർ ആവും. അപ്പോൾ നിങ്ങളൊരു 120 ഡേയ്സ് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ സ്കോർ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ടാകും. ആ ഒരു ഇമ്പ്രൂവ്മെന്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് ദിവസവും നിങ്ങൾ ഒരു മോഡൽ എക്സാമെങ്കിലും അല്ലെങ്കിൽ ഒരു PYQ എങ്കിലും നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ, അതായത് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് അറിയുന്നതുണ്ടാവട്ടെ അറിയാത്തതാവട്ടെ, ഒരുപക്ഷെ നിങ്ങൾ ആദ്യം നോക്കുമ്പോൾ അറിയുന്ന ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം കുറവായിരിക്കും, എന്നാലും കുഴപ്പമില്ല, അത് ട്രൈ ചെയ്യാം. ഓരോ ദിവസം ആ എക്സാം എഴുതുന്ന ഫീൽ കൊണ്ടുവരിക. എക്സാം എഴുതി എഴുതി തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളുടെ പോയിന്റ്സ് മാക്സിമം എന്ത് ചെയ്യുക, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും മറ്റൊക്കെ പഠിച്ച് പഠിച്ച് പോകാം. അറിയാത്ത ടോപ്പിക്സ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു ബേസ് ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ആ ടോപ്പിക് നിങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങളുടെ ഷെഡ്യൂളിൻ്റെ ഭാഗമായിട്ട് എപ്പോഴാണോ നിങ്ങൾ ആ ടോപ്പിക് പഠിക്കുന്നത് അതിനുശേഷം വേണം ഈ ക്വസ്റ്റ്യൻസ് വീണ്ടും വന്നിട്ട് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാ ദിവസവും ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ചെയ്തു തുടങ്ങണം. മടി കാണിക്കരുത്. മാർക്ക് കുറഞ്ഞാൽ നിങ്ങൾ ചെയ്യണം. ഓരോ ദിവസവും നിങ്ങളുടെ മാർക്ക് കൂടി കൂടി വരുന്ന നിങ്ങളുടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ലെവൽ അക്കാഡമിക് ലെവൽ മാറി വരുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ദിവസം ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ആപ്പിൽ തന്നെ എക്സാംസ് എന്ന് പറയുന്ന ഓപ്ഷൻ, നിങ്ങൾ ആപ്പിൻ്റെ ഹോം പേജ് വീണ്ടും എടുക്കുകയാണെങ്കിൽ ആപ്പിൻ്റെ ഹോം പേജിൽ എക്സാം എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഈ എക്സാം എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് വർഷം, പരീക്ഷ എന്നിങ്ങനെ രണ്ട് രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ വർഷം നിൽക്കുകയാണെങ്കിൽ 2024-ലെ മുഴുവൻ PYQs previous year question papers അവിടെ കൊടുത്തിട്ടുണ്ട്. ഏറെക്കുറെ 1300ഓളം ഒക്കെ എക്സാംസ്, അതായത് മോഡൽ എക്സാംസും മുൻവർഷ ചോദ്യപേപ്പറും ഉൾപ്പെടെ 1300ഓളം എക്സാംസ് നമ്മൾ 2024-ൽ മാത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അത്രയും എക്സാംസ് നിങ്ങൾ ഇത്രയും ദിവസങ്ങൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. ഓരോ ചോദ്യത്തിനും അതിൻ്റെ ഉത്തരം, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ്, എക്സ്പ്ലനേഷൻ എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മാക്സിമം ഈ സമയത്ത് വിനിയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഓരോ ദിവസവും മോഡൽ എക്സാം എഴുതുന്നത് അല്ലെങ്കിൽ ഒരു PYQ ചെയ്യുന്ന കാര്യം വിട്ടുപോകാൻ പാടില്ല. ഏറ്റവും അവസാനമായിക്കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ SCERT പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ SCERT പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് SCERT പാഠപുസ്തകങ്ങൾ അറിയാവുന്ന കാര്യമാണ്. 5, 7, 9 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്.
അല്ലേ? ഈ പാഠപുസ്തകങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ മുൻ വർഷത്തെ പാഠപുസ്തകങ്ങളൊക്കെ നിങ്ങൾ പഠിച്ച് 5ാം ക്ലാസ്സിലെയും 7ാം ക്ലാസ്സിലെയും 9ാം ക്ലാസ്സിലേക്ക് മുമ്പത്തെ പാഠപുസ്തകങ്ങൾ പഠിച്ച ആളുകളായിരിക്കും. എന്നിരുന്നാലും ഈ പുതിയ പാഠപുസ്തകങ്ങൾ വായിക്കണം. ഓക്കെ, അത് പുതിയ ആളുകളാവട്ടെ പഴയ ആളുകളാവട്ടെ ഈ പാഠപുസ്തകങ്ങൾ പ്രത്യേകം ശ്രദ്ധ കൊടുത്ത് വായിക്കണം. ബാക്കിയുള്ള അതുപോലെ തന്നെ 8, 10 അതുപോലെ തന്നെ 6 ഈ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളും പഴയ നിലവിലുള്ള പാഠപുസ്തകങ്ങളും വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഒരു ദിവസം ഒരു ചാപ്റ്ററെങ്കിലും മിനിമം നിങ്ങൾ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ SCERT നിങ്ങൾ പഠിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഇന്ന് ഹിസ്റ്ററിയാണ് പഠിക്കുന്നത് വിചാരിക്കാം. ഓക്കെ, നിങ്ങൾ ഷെഡ്യൂളിൻ്റെ ഭാഗമാണ് നിങ്ങൾ നിലവിൽ kerala ഹിസ്റ്ററിയാണ് പഠിക്കുന്നത് വിചാരിക്കാം. അപ്പോൾ kerala ഹിസ്റ്ററിയാണ് പഠിക്കുന്നുണ്ടെങ്കിൽ kerala ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് 5ാം ക്ലാസ് തൊട്ട് 12ാം ക്ലാസ് വരെ നിങ്ങൾ പഠിക്കേണ്ട വായിക്കേണ്ട പ്രധാനപ്പെട്ട ചാപ്റ്റേഴ്സിന് ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റ് പ്രകാരം ഓരോ ചാപ്റ്റേഴ്സും വായിച്ച് പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ പഠിക്കുന്ന നിങ്ങളുടെ ഷെഡ്യൂളിൻ്റെ ഭാഗമായിട്ട് ഏത് ടോപ്പിക്കാണ് നിങ്ങൾ പഠിക്കുന്നത് ആ ടോപ്പിക്കിൻ്റെ തന്നെ SCERT chapters നിങ്ങൾ പഠിച്ച് പോവുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് നിങ്ങളുടെ പഠനങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അത് പാരലി റൺ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. SCERT വേറെയും ഇത് വേറെയും പഠിക്കുന്നതല്ല. നിങ്ങൾ വേണമെങ്കിൽ ആദ്യം SCERT വായിച്ചോളൂ. ആദ്യം SCERT വായിക്കും. kerala ഹിസ്റ്ററി പഠിക്കുന്നതിന് മുമ്പ്, സിലബസ് അടിസ്ഥാനത്തിൽ പഠിക്കുന്നതിന് മുമ്പ് ആദ്യം SCERT വായിക്കാം. SCERT വായിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ബേസിക്സ് എല്ലാം ഏറെക്കുറെ ക്ലിയർ ആവും. അതിനുശേഷം നിങ്ങൾ റാങ്ക് ഫയൽ എടുത്തിട്ടോ അല്ലെങ്കിൽ വീഡിയോ ക്ലാസ്സുകൾ കണ്ടിട്ടോ മറ്റുള്ള നോട്ടുകൾ വായിച്ചിട്ടോ മറ്റുള്ള PDFs ഇതൊക്കെ വായിച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും പഠിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ SCERT നിങ്ങളുടെ പഠനത്തിൻ്റെ ഭാഗമായിരിക്കും. നിങ്ങൾക്ക് എങ്ങനെയാണോ അത് എളുപ്പമാവുന്നത്, ഏത് രീതിയിലാണ് നിങ്ങൾക്ക് പഠിക്കാൻ നിങ്ങൾക്ക് കൺവിൻസ് ആവുന്നത്, ആ രീതിയിൽ നിങ്ങൾ ഷെഡ്യൂളിൻ്റെ ഭാഗമായിട്ട് അത് ഉൾപ്പെടുത്തുക. ആദ്യമെങ്കിൽ അങ്ങനെ, ടോപ്പിക് പഠിച്ചതിന് ശേഷം അതിന് ശേഷമാണെങ്കിൽ അങ്ങനെ, എങ്ങനെയായാലും കുഴപ്പമില്ല. പക്ഷേ SCERT ദിവസം നിങ്ങൾ പഠിച്ചിട്ട് പോകണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ നിലവിലൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. നിങ്ങളൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ജസ്റ്റ് പോയിന്റ് ഔട്ട് ചെയ്തത് മാത്രം. നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാൻ എനിക്ക് ഉണ്ടാക്കി തരാൻ കഴിയില്ല. കാരണം ഓരോരുത്തരുടെയും പഠന രീതി ഡിഫറൻ്റ് ആണ്. അപ്പോൾ ദിവസം 3 to 4 hours പഠിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്, മിനിമം കേട്ടോ. അതിൽ കൂടുതൽ സമയം കിട്ടുന്നവർ തീർച്ചയായിട്ടും സ്പെൻഡ് ചെയ്യണം. പിന്നെ ആഴ്ചയിൽ 6 ദിവസം പഠിക്കുക, 7-ാമത്തെ ദിവസം റിവിഷന് വേണ്ടി മാറ്റി വെക്കാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ ദിവസവും കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. ദിവസം ഇംഗ്ലീഷ്, മലയാളം വൊക്കാബുലറീസ് കുറച്ച് കുറച്ച് പഠിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ പഠിക്കുന്നത് ബോറടി ഒഴിവാക്കാൻ വേണ്ടി നല്ലതായിരിക്കും. അതുപോലെ തന്നെ ദിവസം ഒരു PYQ അല്ലെങ്കിൽ ഒരു മോഡൽ എക്സാം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മാർക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല, അത് ചെയ്യാം. അതേപോലെ തന്നെ ആണെങ്കിൽ SCERT ചാപ്റ്റേഴ്സും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ റൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഇപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇത് പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. എല്ലാ ഉദ്യോഗാർത്ഥികളും ഇനിയുള്ള ദിവസങ്ങൾ മാക്സിമം ഇതിനുവേണ്ടി തയ്യാറെടുക്കാം. ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ സിലബസ് അടിസ്ഥാനത്തിൽ നിങ്ങൾ പഠിക്കുന്നതിന് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, ഇനി അടുത്ത വർഷം വരാൻ പോകുന്ന പരീക്ഷകളാണ് ബെവ്കോ LD എന്ന് പറയുന്നത് അല്ലേ. ബെവ്കോ LD വരുന്നുണ്ട്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വരുന്നുണ്ട്. ഓക്കെ, അതിനൊക്കെ നോട്ടിഫിക്കേഷൻ ഈ വർഷം വരും. പരീക്ഷ എപ്പോഴായിരിക്കും എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു അൺസർട്ടനിറ്റി ഉണ്ട്. എപ്പോൾ പരീക്ഷ നടന്നാലും ഓക്കെ, ഇതിനൊക്കെ സിലബസ് ഇതാണ്. നിങ്ങൾ ASM തയ്യാറെടുക്കുന്ന സിലബസ്, LDCയുടെ സിലബസ്, അതേ സിലബസ് തന്നെയാണ് ഈ 10ാം തരം പരീക്ഷകൾക്കൊക്കെ. ഈ ഒരൊറ്റ സിലബസ് നിങ്ങൾ എത്രത്തോളം പെർഫെക്ഷനിൽ ഷാർപ്പൻ ചെയ്ത് നിങ്ങൾ പഠിക്കുന്നു, എത്രത്തോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഓരോ ടോപ്പിക്കിലും പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്നു, അത്രത്തോളം നിങ്ങൾക്ക് ഓരോ പരീക്ഷയ്ക്കും മാർക്ക് ഇമ്പ്രൂവ് ചെയ്ത് നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതെല്ലാം മനസ്സിൽ കണ്ടിട്ട് വേണം നിങ്ങൾ പഠനം നടത്താൻ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.